ഞാൻ ഡൽഹിയിലൊരു സ്ഥലത്ത് ഒരിക്കൽ ഒരു ഹിന്ദുസ്ഥാനി സ്റ്റൈലിൽ സീറോ മലബാറിൻ്റെ ഒരു കുർബാന എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റി. കീബോർഡ് എന്ന് പറയുന്നത് തന്നെ അതൊരു സിന്തസൈസറാണ്. ജപ്പാനിൽ വന്ന, അമേരിക്ക മുതലായ സ്ഥലങ്ങളിലൊക്കെ ഒരു മിഡീവൽ ടൈമിൽ വന്ന ഒരു സിന്തസൈസറാണ് കീബോർഡ്. അതുകൊണ്ട് ഫ്ലൂട്ട് ഉപയോഗിക്കുമ്പോഴും നമുക്കൊരു പ്യുവർ കർണാട്ടിക് സ്റ്റൈലല്ല നാം ഉപയോഗിക്കുന്നത്. നാം ഇന്ന് ഹാൻഡിൽ ചെയ്യുന്ന ചോദ്യം, നാം കേരളത്തിൽ അല്ലെങ്കിൽ സീറോ മലബാർ ലിറ്റർജിയിലും മലങ്കര അല്ലെങ്കിൽ ലാറ്റിൻ റൈറ്റിലുള്ള ലിറ്റർജിയിൽ നാം ഡീൽ ചെയ്യുന്ന മ്യൂസിക് അല്ലെങ്കിൽ നാം പ്ലേ ചെയ്യുന്ന മ്യൂസിക് ഒരു തികഞ്ഞ ഭാരതീയ പാരമ്പര്യത്തിലുള്ള മ്യൂസിക് ആണോ എന്നുള്ളതാണ്. എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ ഒരു അറിവും അനുസരിച്ച് ഒരിക്കലും ഒരു പ്യുവർ ഇന്ത്യൻ മ്യൂസിക് അല്ല നമ്മുടെ പള്ളികളിൽ നാം പ്ലേ ചെയ്യുന്നത്, ഒരിക്കലുമല്ല. നമുക്ക് തന്നെ അറിയാം, ഇന്ത്യൻ മ്യൂസിക് എന്ന് പറയുന്നത് തന്നെ കർണാട്ടിക് മ്യൂസിക്കുമുണ്ട്, ഹിന്ദുസ്ഥാനി മ്യൂസിക്കുമുണ്ട്. ഇതിൽ നമ്മുടെ പ്രത്യേകിച്ച് സീറോ മലബാർ റൈറ്റിലുള്ള കുർബാന തന്നെ എടുത്തു നോക്കിയാൽ ഇതിൽ നാം ഒരിക്കലും ഒരു കർണാട്ടിക് മ്യൂസിക്കുമായിട്ട് നാം പ്യൂറായിട്ട് പ്ലേ ചെയ്യുന്നില്ല. നാം തികഞ്ഞ ഒരു ഹിന്ദുസ്ഥാനി മ്യൂസിക്കുമല്ല നമ്മുടെ പള്ളിയിൽ നാം പാടുന്നത്. കാരണം എന്താണ് ഇന്ത്യൻ മ്യൂസിക് അല്ല നമ്മുടെ ലിറ്റർജി എന്ന് പറയാൻ കാരണം? നമുക്കറിയാം, നമ്മുടെ പള്ളിയിൽ ഉപയോഗിക്കുന്ന ടെക്സ്റ്റ് മലയാളമാണ്, മലയാളം ടെക്സ്റ്റാണ് നമുക്ക്. എന്നാൽ ഇതിൻ്റെ കമ്പോസ് ചെയ്യുന്നത് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നാം ഒരു ഗാനം എടുത്തു കഴിഞ്ഞാൽ വാവ യേശുനാഥ എന്നുള്ളൊരു ഗാനം എടുക്കാം നമുക്ക്. അതിൻ്റെ ടെക്സ്റ്റ് പ്യുവർ മലയാളമാണ്. പക്ഷെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും അതിൻ്റെ കമ്പോസിങ് ഒരു 90% ഒരു വെസ്റ്റേൺ സ്റ്റൈലാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ പല പാട്ടുകളും ഒരു വെസ്റ്റേണും ഒരു ഓറിയൻ്റലും കൂടിയ ഒരു മിക്സായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത്. നാം ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ്, കീബോർഡ് ഒരു വെസ്റ്റേൺ ഇൻസ്ട്രുമെൻ്റാണ്. കീബോർഡ് എന്ന് പറയുന്നത് തന്നെ അതൊരു സിന്തസൈസറാണ്. ജപ്പാനിൽ വന്ന, അമേരിക്ക മുതലായ സ്ഥലങ്ങളിലൊക്കെ ഒരു മിഡീവൽ ടൈമിൽ വന്ന ഒരു സിന്തസൈസറാണ് കീബോർഡ്. അതാണ് നമ്മുടെ പള്ളികളിൽ ഉപയോഗിക്കുന്നത്. ഇനി ഗിറ്റാർ, അതൊരു വെസ്റ്റേൺ ഇൻസ്ട്രുമെൻ്റാണ്. ഗിറ്റാർ ഒരിക്കലും ഒരു കർണാട്ടിക്കോ ഹിന്ദുസ്ഥാനി ഇൻസ്ട്രുമെൻ്റ് അല്ല. ഇനി നാം ഉപയോഗിക്കുന്ന വയലിൻ, വയലിൻ നമുക്ക് ഇന്ത്യൻ വയലിനും ഉണ്ട്, വെസ്റ്റേൺ വയലിനും ഉണ്ട്. പക്ഷെ നമ്മുടെ പള്ളികളിൽ നാം ഉപയോഗിക്കുന്ന വയലിൻ വെസ്റ്റേൺ വയലിൻസ് ആണ്. ഇനി ഫ്ലൂട്ട് ഉപയോഗിക്കാറുണ്ട് പള്ളിയിൽ. ഫ്ലൂട്ട് കർണാട്ടിക്കിന് ഉപയോഗിക്കാം, ഹിന്ദുസ്ഥാനിക്ക് ഉപയോഗിക്കാം. ഫ്ലൂട്ടിൻ്റെ കൾച്ചർ എന്ന് പറയുന്നത് മെയിൻലി ഏഷ്യൻ ആൻഡ് വെസ്റ്റേൺ കൾച്ചറാണ്. ചൈനീസുകാരൊക്കെ ഒത്തിരിയേറെ ഫ്ലൂട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഫ്ലൂട്ട് ഉപയോഗിക്കുമ്പോഴും നമുക്കൊരു പ്യുവർ കർണാട്ടിക് സ്റ്റൈലല്ല നാം ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു പരിധിയിൽ നാം കർണാട്ടിക് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി ശൈലിയൊക്കെ ഫ്ലൂട്ടിൽ നാം പള്ളികളിൽ ഉപയോഗിക്കുന്നതുമുണ്ട്.
അതുകൊണ്ട് പക്ഷെ ഒരിക്കലും നാം ഒരു പ്യുവർ കർണാട്ടിക് രീതി നമ്മൾ ഉപയോഗിക്കുന്നില്ല, ഇല്ലെങ്കിൽ ഒരു ഹിന്ദുസ്ഥാനി രീതി നാം നമ്മുടെ ലിറ്റർജിയിൽ ഉപയോഗിക്കുന്നില്ല. ഇനി ഉപയോഗിക്കുന്നവരുണ്ട്. ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്, നോർത്ത് ഇന്ത്യയിൽ ചില അച്ഛന്മാർ ഒരു കുർബാന കംപ്ലീറ്റ് കർണാട്ടിക് മ്യൂസിക്കിൽ കമ്പോസ് ചെയ്ത് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി മനോഹരമായിരുന്നു. അപ്പോൾ അവരോട് ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസും പ്യുവർ കർണാട്ടിക് ഇൻസ്ട്രുമെൻസ് ആയിരുന്നു. ഇതുപോലെ തന്നെ ഞാൻ ഡൽഹിയിൽ ഒരു സ്ഥലത്ത് ഒരിക്കൽ ഒരു ഹിന്ദുസ്ഥാനി സ്റ്റൈലിൽ സീറോ മലബാറിൻ്റെ ഒരു കുർബാന എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റി. ഒരു ദേവാനന്ദ് എന്ന് പറയുന്ന ഒരു പ്രീസ്റ്റാണ് അത് ചെയ്തത്. വളരെ മനോഹരമായിരുന്നു. ഹിന്ദുസ്ഥാനി ഇൻസ്ട്രുമെൻസ് മാത്രം വെച്ചൊരു കുർബാന, ഹാർമോണിയവും ഹിന്ദുസ്ഥാനി ഫ്ലൂട്ടും സിത്താറും ഒക്കെ ആയിട്ട് it was very touching. പക്ഷെ നമ്മുടെ കേരളത്തിലത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാം ഒരു മിക്സഡ് കൾച്ചറാണ് നാം ഡീൽ ചെയ്യുന്നത്. അതായത് കുറച്ച് മലയാളവും കുറച്ച് വെസ്റ്റേണും കുറച്ച് കർണാട്ടിക്കും വല്ലപ്പോഴും ഇത്തിരി ഹിന്ദുസ്ഥാനി ശൈലിയും ഒക്കെ മിക്സ് ചെയ്ത് പോകുന്ന രീതിയാണ്. അതുകൊണ്ട് നമ്മുടെ ലിറ്റർജിയിൽ നമുക്കൊരിക്കലും പ്യുവർ ഭാരതീയ സംഗീതം ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല.